നമസ്കാരം. മാധ്യമജാലകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മുന്നൂറ്റി അഞ്ചാമത്തെ എപ്പിസോഡാണ്. മുന്നൂറ്റി അഞ്ചാമത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് HEMA COMMITTY റിപ്പോർട്ടിനെ കുറിച്ചാണ്. എൻ്റെ കൂടെ പുതിയ പുതിയ ബാച്ചിലെ വിദ്യാർത്ഥികൾ, അതിൽ ഗോപികയാണ് എന്നോടൊപ്പം ഉള്ളത്.
എൻ്റെ പേര് ഗോപിക. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ ടെലിവിഷൻ ജേർണലിസം വിദ്യാർത്ഥിനിയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരളമൊട്ടാകെ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട, അതെ, ലോകമെമ്പാടും തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന HEMA COMMITTI റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയാണ്.
കേരളം മാത്രമല്ല കേരളം മാത്രമല്ല ഇന്ത്യയിലും ഇന്ത്യയിലും ലോകത്തും തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന HEMA COMMITTI. അതെ
ഇത് രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് ഡബ്ല്യു സി സി മുഖ്യമന്ത്രിക്ക് നൽകിയ ഒരു നിവേദനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഒരു സമിതി ഇങ്ങനെ HEMA COMMITTI സമിതി രൂപീകരിക്കപ്പെടുന്നത്.
അതെ
ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ ഈ സമിതിയിൽ മുൻ I A S ഉദ്യോഗസ്ഥയായ കെ ബി വത്സലകുമാരി, അതുപോലെ തന്നെ അഭിനേത്രി ടി ശാരദ എന്നിവരായിരുന്നു മറ്റ് അംഗങ്ങൾ ഉണ്ടായിരുന്നത്.
അതെ അതുപോലെ തന്നെ ശാരദ. അതെ
ഇതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് ഇതിന്റെ തുടർന്ന് വന്നിട്ടുള്ള റിപ്പോർട്ടിന്
അതെ ഇന്ന് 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 ഈ ഈ റിപ്പോർട്ടുമായി സംസാരിക്കാൻ നമ്മോട് നമ്മോടൊപ്പം സംസാരിക്കാൻ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്, മാധ്യമജാലകത്തിൽ നമ്മോടൊപ്പം ഉള്ളത് ദ ഹിന്ദു പത്രത്തിൻ്റെ ഹിന്ദു പത്രത്തിൻ്റെ ഡെപ്യൂട്ടി എഡിറ്റർ SARASWATHY NAGARAJAN ആണ് നമ്മോടൊപ്പം ഇന്ന് ഉള്ളത്.
ഇതിന്റെ സരസ്വതി Nagarajan ചേരുന്നത്.
അതെ,
വളരെ സംഭവബഹുലമായ ഒരാഴ്ചയായിരുന്നു നമ്മളെല്ലാവരും കണ്ടത് ഈ പോയ ആഴ്ച. മീ ടു ക്യാമ്പയിൻ്റെ ഒരു റിസൾട്ടായിരുന്നു നമ്മുടെയൊക്കെ മുന്നിലെത്തുന്നത്, എത്രയോ വർഷമായിട്ട് നടക്കുന്നത്. എങ്ങനെയാണ് ഈ മീ ടു ക്യാമ്പയിൻ തുടങ്ങിയതെന്ന് നോക്കാം നമുക്ക്. ഇതാദ്യമായി തുടങ്ങിയത് ടൂ തൗസൻഡ് സിക്സിൽ ഒരു ന്യൂയോർക്കിൽ ടറാന ബർക്ക് എന്ന് പറഞ്ഞ ഒരു ബ്ലാക്ക് ആക്ടിവിസ്റ്റാണ് ഈ വാക്ക് തന്നെ തുടങ്ങിയത്.
Something as traumatic as sexual violence, there's a way that you close up. Your protection, the way you protect yourself, is like you're shrouded in shame.
അവർക്ക് തുടങ്ങിയത് was to indicate women of colour വന്ന് ഒരുമിച്ച് ചേർന്ന് അവരുടെ എഗൻസ്റ്റ് നടന്ന സെക്ഷുവൽ അതിക്രമങ്ങളെ പറ്റി സംസാരിക്കാനും ടു സ്റ്റാൻഡ് ടുഗെദർ.
And the disclosure.
അങ്ങനെയാണ് ഈ ക്യാമ്പയിൻ തുടങ്ങുന്നത്, മീ ടു ക്യാമ്പയിൻ. പക്ഷേ ഒരു മീ ടു മൂവ്മെൻ്റ് എന്ന് പറയാം. പക്ഷേ ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇതിന് വൈറലാവുകയും ഇതിനൊരു ശക്തി പ്രാപിക്കുകയും ചെയ്തത് ടൂ തൗസൻഡ് സെവൻറ്റീനിൽ ന്യൂയോർക്ക് ടൈംസും ന്യൂയോർക്കറും ഒരു സീരീസ് ഓഫ് സ്റ്റോറി ചെയ്തു. അന്നത്തെ ഒരു മൂവി മുഗൾ എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഹാർവി വൈൻസ്റ്റീൻ്റെ അഗൻസ്റ്റ്. വളരെയധികം എ ലിസ്റ്റേഴ്സും ഓസ്കർ വിന്നേഴ്സും ബോക്സ് ഓഫീസ് ഹിറ്റ്സും ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന മെഗാ മൂവി മേക്കറായിരുന്നു ഹാർവി വൈൻസ്റ്റീൻ.
വൈൻസ്റ്റീനെതിരെ വളരെ ക്രൂരമായ ഒരു സെക്ഷൽ പ്രെഡേറ്റർ ആണെന്ന് പ്രൂവ് ചെയ്യുന്ന ഒരു സീരീസ് ഓഫ് സ്റ്റോറീസ് ചെയ്ത ശേഷം ടൂ തൗസൻഡ് സെവൻറ്റീനിൽ വന്ന ശേഷമാണ് ഈ മീ ടു ക്യാമ്പയിൻ എന്ന് പറഞ്ഞ് തുടങ്ങിയത്. അത് ആദ്യമായി യൂസ് ചെയ്തത് യൂസ് ചെയ്യുന്ന ആദ്യമായിട്ട് അതിനെ വൈറലാക്കിയത് അൽസാനോ മിലാനോ എന്ന് പറഞ്ഞ ടി വി എൽ സീരിയൽ നടിയായിരുന്നു. അവർ പറഞ്ഞു, അവരവരുടെ വളരെ ദുര ഒരു ബാഡ് എക്സ്പീരിയൻസസ് വിത്ത് ഹാർവി വൈൻസ്റ്റീനെ പറ്റി അവർ കുറിച്ചിട്ട് അവർ മീ ടു എന്ന് പറഞ്ഞിട്ട് അവർ ഹാഷ് ടാഗ് ആഡ് ചെയ്തു. ഇത് വൈറലാവുകയും പിന്നെ വേറെ ഒരുപാട് വളരെ മുൻനിരയിൽ നിൽക്കുന്ന നടിമാർ മുമ്പോട്ട് വരികയും ഹാർവി വൈൻസ്റ്റീനെതിരെയുള്ള വളരെ ശക്തമായ അങ്ങ് അദ്ദേഹത്തിൻ്റെ സെക്ഷുവൽ പ്രിഡേറ്ററി നേച്ചർ പ്രൂവ് ചെയ്യുന്ന വിധത്തിലുള്ള എക്സ്പീരിയൻസസ് അവർ ഷെയർ ചെയ്തു. ആഞ്ചലിന ജോളി പോലത്തെയുള്ള ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന നടിമാർ. അങ്ങനെയാണ് ഈ ഹാർവി വൈൻസ്റ്റൈൻ്റെ കംപ്ലീറ്റ് ഇമേജ് തകരുകയും അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി പൊളിയുകയും എല്ലാം ചെയ്ത് ഇപ്പോഴും അതിൻ്റെ റിപ്പർക്കേഷൻസ് നടക്കുകയാണ്. അന്ന് എല്ലാവരും വിചാരിച്ചു ടൂ തൗസൻഡ് സെവൻറ്റീനിൽ ന്യൂയോർക്കറും ന്യൂയോർക്ക് ടൈംസും ഇതിൻ്റെ സ്റ്റോറീസൊക്കെ ഏകദേശം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ അവസാനിപ്പിച്ചു. പക്ഷേ me too campaign
Innocent till proven guilty. Do you have confidence in the justice system?
I hope I have confidence in the justice system. Again, cautiously optimistic.
Me too campaign me too ക്യാമ്പയിനെ കുറിച്ചാണ് ഇപ്പം സംസാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ.
ചർച്ച സംസാരിച്ചത്.
കാര്യം HEMA COMMITTY റിപ്പോർട്ടിലേക്ക് പറ പറയുന്നതിന് മുന്നേ അതെ, അത് അത് സംസാരിക്കാതെ പോകാൻ പറ്റില്ല.
ഇതിനൊരു ചരിത്രമുണ്ട്. കാരണം രണ്ടായിരത്തി പതിനേഴ് തൊട്ടിട്ട് തന്നെ ലോകമെമ്പാടും അമേരിക്കയിൽ ഈ മീ ടു ക്യാമ്പയിൻ വരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടോട് കൂടി തന്നെ ഒട്ടും വൈകാതെ തന്നെ ഇന്ത്യയിലും ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിലുകളോട് എത്തുന്നുണ്ട്.
അതെ, ഒട്ടും വൈകാതെ ഒട്ടും വൈകാതെ ഇന്ത്യയിലും അതെ
ഇപ്പൊ മീ ടു ക്യാമ്പയിൻ രണ്ടായിരത്തി പതിനേഴില് അമേരിക്കയിലെ വളരെയധികം കോളിളക്കം സൃഷ്ടിച്ചതിന് ശേഷം തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ ഇത്തരത്തിലുള്ള ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ തുറന്നു പറച്ചിലുകൾ ആരംഭിക്കുന്നുണ്ട്.
അതെ ഇന്ത്യയിൽ ഇന്ത്യയിലും ഇന്ത്യയിലും അത്തരമൊരു അത്തരമൊരു ക്യാമ്പയിൻ ഇന്ത്യയിലും വന്നു. അതും SARASWATHY NAGARAJAN സംസാരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ചും കാണാം.
മീ ടു ക്യാമ്പയിൻ തുടങ്ങി വച്ചത് അതൊന്നുമല്ല, അത് ലോകം മുഴുവൻ പറന്ന് വൈൽഡ് ഫയർ പോലെ പിടിക്കുകയും ടൂ തൗസൻഡ് എയ്റ്റീനിൽ തനുശ്രീ ദത്ത എന്ന് പറഞ്ഞൊരു ബോളിവുഡ് ആക്ട്രസ് ആദ്യമായിട്ട് നാനാ പട്ടേക്കർ എന്ന് പറഞ്ഞ ഇന്ത്യൻ ബോളിവുഡ് ആക്ടർ അഗെൻസ്റ്റ് ഒരു സീരീസ് ഓഫ് അലിഗേഷൻസ് വന്നു.
In my case, harassment led to an extreme situation where uh, my car was vandalized. Split screen image of me on one side doing a sexy photo shoot. On one side, there was this very pious image of uh, Nana Patekar worshipping an idol.
അങ്ങനെയാണിത് സത്യത്തിൽ ഇന്ത്യയിലോട്ട് ഈ മീ ടു ക്യാമ്പയിൻ കുറച്ചും കൂടെ വൈൽഡായിട്ട് പെട്ടെന്ന് പടരുന്നത്. അത് കഴിഞ്ഞ് പല പല പ്രൊഫഷൻസിൽ ഇൻക്ലൂഡിങ് മീഡിയ പല പ്രമുഖ സ്ത്രീകളും അവരുടെ വളരെ ദുരഭി ബാഡ് ബാഡ് എക്സ്പീരിയൻസസ് അവർ ഷെയർ ചെയ്തു of sexual abuse, emotional abuse, of gaslighting, of victim shaming. എങ്ങനെയൊക്കെയാണ് സ്ത്രീകളെ അത് വർക്ക് പ്ലേസസിൽ നമ്മുടെ ജോലി ചെയ്തിടങ്ങളിൽ നമ്മളെ എങ്ങനെയൊക്കെയാണ് അബ്യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് അവർ ഷെയർ ചെയ്യാൻ തുടങ്ങി. ഇത് പല പല ഫീൽഡിൽ ഇൻക്ലൂഡിങ് ഫിലിം സ്റ്റാർസിൻ്റെ ഇടയിൽ നിന്നും നമുക്കിവിടെ നന്നായിട്ട് ചിന്മയി എന്ന് പറഞ്ഞ പ്ലേ ബാക്ക് സിംഗറും ഡബിങ് ആർട്ടിസ്റ്റും സൗത്ത് ഇന്ത്യയിൽ അവരാദ്യം സംസാരിച്ചു അവരുടെ അവരുടെ നേരെ ഉണ്ടായ അതിക്രമങ്ങളെ പറ്റി.
അതെ, നമ്മളിപ്പം സംസാരിച്ച് നിർത്തിയത് ഇന്ത്യയിലെ മീ ടു ക്യാമ്പയിനെ കുറിച്ചാണ്. ഇനി ഇനി ആ മീ ടു ക്യാമ്പയിൻ, ഇന്ത്യയിൽ മീ ടു എന്ന് പറയുമ്പോഴും ഇത് ഇപ്പം നമ്മൾ നമ്മളെല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് സിനിമയിൽ, സിനിമാ രംഗത്തെക്കുറിച്ചുള്ള മീ ടു എന്ന് പറയുന്നത് പല മേഖലയിലും പല മേഖലയിലും വരുന്നുണ്ട്.
സിനിമയിൽ പല മേഖലകളിലുണ്ട്
അത് സിനിമയിൽ മാത്രമല്ല, പല മേഖലയിലും വരുന്നുണ്ട്. പക്ഷേ സിനിമയിലുള്ള സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് അത് കൂടുതലായിട്ട് പ്രചരിക്കപ്പെടുന്നു, സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കപ്പെടുന്നു, പല രീതിയിൽ ഇത് പ്രചരിക്കപ്പെടുന്നു.
ആയതുകൊണ്ട് കൂടുതൽ
എന്നാൽ സിനിമയെ സിനിമയെക്കുറിച്ച് നമ്മൾ സംസാരിക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല.
പറ്റില്ല.
കാരണം ഇത് ഇതൊരു സിനിമയായി വന്നു എന്നുള്ളതാണ്. അതും ഹോളിവുഡിൽ.
അതെ
കാര്യം ഹോളിവുഡിലെ ഒരു ഫിലിം എന്ന് പറയുമ്പോൾ ലോകത്തിലെ തന്നെ ബജറ്റ് ബജറ്റ് വമ്പൻ ബജറ്റുകൾ, ലോകം മുഴുവൻ പ്രദർശിപ്പിക്കാവുന്ന ഫിലിംസ്.
അതെ അതെ ഏറ്റവും കൂടുതൽ ബജറ്റ് ഉള്ള സിനിമകൾ വരുന്നത് ഹോളിവുഡിൽ തന്നെയാണ്.
അതെ, തീർച്ചയായും. അതെ അതെ, സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള നടികൾ, അതെ, നടീ നടീന്മാർ, അതെ
അപ്പൊ അത്തരത്തിൽ ആ ഹോളിവുഡ് സിനിമയിൽ പോലും അതിന്റെ പശ്ചാത്തലങ്ങളിൽ പോലും എത്രത്തോളം സ്ത്രീകൾ ചൂഷിതരാകപ്പെടുന്നു എന്നുള്ളതാണ് she said എന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ സിനിമ ഉൾക്കൊള്ളുന്നത്.
അതെ അതെ she said she said എന്ന് പറയുന്ന ഫിലിം, അത് അത് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല.
അതെ,
because അത് SARASWATHY NAGARAJAN അവർ
അവരെ സംസാരിക്കും അതിനെക്കുറിച്ച് കൂടുതൽ.
നന്നായിട്ട് തന്നെ, വളരെ നന്നായിട്ട് തന്നെ, വിശദമായിട്ട് തന്നെ നമ്മൾ ചർച്ച ചെയ്യണം.
അതെ,
But two thousand twenty twenty ടൂവിൽ she said എന്ന് പറഞ്ഞൊരു സിനിമ വന്നു. ഈ സിനിമ സത്യം പറഞ്ഞാൽ ഈ ഹാർവി വൈൻസ്റ്റീൻ്റെ പറ്റിയുള്ള എങ്ങനെയാണ് ഈ മീ ടു ക്യാമ്പയിൻ്റെ പശ്ചാത്തലം ഉണ്ടായത്, ഈ സ്റ്റോറിയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഈ ന്യൂയോർക്ക് ടൈംസിലും ന്യൂയോർക്കിലും വന്ന സ്റ്റോറീസിനെ പറ്റിയിട്ടാണ്. ഇത് രണ്ട് റിപ്പോർട്ടേഴ്സാണ് ഇത് ഈ സ്റ്റോറി ബ്രേക്ക്, രണ്ട് വനിതാ reporters, Judy Kantor and Megan Twohey. അവരുടെ കഥ പറഞ്ഞാണ് she said എന്ന് പറഞ്ഞ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മളടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, മീ ടു ക്യാമ്പയിൻ എങ്ങനെയാണ് തുടങ്ങിയതെന്ന്. അപ്പം ആ ഒരു she said അതൊന്ന് തുടങ്ങി തീ കൊളുത്തിയ പോലെയായി ബാക്കി ഇൻഡസ്ട്രീസിലൊക്കെ പരന്ന് ഇന്നിപ്പോൾ ഇതാ കേരളത്തിൽ എല്ലാവരും വിചാരിച്ചു ഈ മീ ടു ക്യാമ്പയിൻ വേറെ പല ക്യാമ്പയിൻസ് പോലെ അങ്ങ് തന്നെത്താനെ കെട്ടണയുമെന്ന്. പക്ഷെ അത് അണഞ്ഞിട്ടില്ല, ആളി കത്തുകയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഈ ഈ ഒരു ഫയർ നമ്മുടെ ഇവിടെ ഇന്നിപ്പോൾ ഇതാ ഇവിടെ ചർച്ചാ വിഷയമായി നിൽക്കുന്നു. പല നടികളും വന്ന് സംസാരിക്കുന്നു. അപ്പോൾ ആദ്യം ഇതിനെ തള്ളിപ്പറയാനും ലഘൂകരിക്കാനും ഒരുപാട് ശ്രമങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, ഇതിൽ കഴമ്പുണ്ട്. ഇതിൽ പലരും ഇപ്പോൾ വന്ന് സംസാരിച്ചു തുടങ്ങി. നമുക്ക് ഇനിയും വരുന്ന ദിവസങ്ങളിൽ ഈ മീ ടു ക്യാമ്പയിൻ ബാക്കിയുള്ള ഫീൽഡ്സിലും നമുക്ക് ഇത് വരണം. ഇങ്ങനത്തെ അതിക്രമങ്ങൾ മസ്റ്റ് കം ഔട്ട്. ഇതിനെഗെയിൻസ്റ്റ് നടപടികൾ എന്താണെന്ന് നമ്മൾ ക്രമീകരിക്കണം. അത് തീർച്ചയായും നമ്മളിനിയും വരുന്ന ദിവസങ്ങളിൽ കാണുന്നതാണ്. പക്ഷേ ഇത് മാധ്യമപ്രവർത്തകർ എന്നുള്ള രീതിയിൽ നമുക്കൊരു വലിയ പാഠമാണ്. ഈ രണ്ട് റിപ്പോർട്ടേഴ്സാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഹാർവി വൈൻസ്റ്റീൻ്റെ സെക്ഷുവൽ പ്രഡേറ്ററി നേച്ചർ കൊണ്ടുവരികയും ഈ ഹോൾ സ്കാൻഡൽ എക്സ്പോസ് ചെയ്തതും ഈ രണ്ട് റിപ്പോർട്ടേഴ്സാണ്. പിന്നെ ഓഫ് കോഴ്സ് അവരുടെ കൂടെ നിന്ന വളരെ സാഹസ്യമായി നിന്ന നടിമാരും. അപ്പോൾ ഇത് മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും ഒരു വലിയ ലെസണാണ്. നമുക്ക് എങ്ങനെയാണ് ഒരു സ്റ്റോറി, ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറി ഹാൻഡിൽ ചെയ്യുന്നതും അതിൻ്റെ റിപ്പർക്കഷൻ നമ്മളത് എന്നും കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഹോളിവുഡിൽ തുടങ്ങിയതാ ഇപ്പം കേരളമല്ല, ഓൾ ഓവർ the world അത് ഇന്നും കത്തി നിൽക്കുകയാണ്. അപ്പോൾ അതെനിക്ക് തോന്നുന്നു നമുക്കെല്ലാം ഒരു നല്ല പാഠമാണ്, നമ്മളെ ഓർമ്മിപ്പിക്കാനും നമ്മൾക്കൊരു എൻകറേജ്മെൻറ്റിനും എന്നും ഒരു നല്ല ലെസണാണ് ഈ ഒരു എപ്പിസോഡും ഈ സിനിമയും ഈ എൻറ്റയർ ഈ ഒരു മീ ടു ക്യാമ്പയിനും.
അതെ, നമ്മൾ ഫിലിം she said എന്ന് പറയുന്ന ഫിലിം നമ്മൾ കണ്ടു.
സിനിമയെക്കുറിച്ച്
അതിൻ്റെ ട്രെയിലറാണ് നമ്മൾ ഫിലിമിൻ്റെ ട്രെയിലർ. പക്ഷേ SARASWATHY NAGARAJAN അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ സംസാരിക്കുകയും ചെയ്തു.
സംസാരിക്കുന്നുണ്ട്.
ഇനി ഈ കേരളത്തിൽ HEMA COMMITTY റിപ്പോർട്ട് ഉണ്ടാവാനുള്ള ഒരു ശുദ്ധികലശം തന്നെ നടക്കുമോ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന, അല്ലെങ്കിൽ അറിയില്ല.
പശ്ചാത്തലം.
ഇപ്പോഴും നമുക്കറിയാത്ത മറ്റ് പല ഒരുപാട് കാര്യങ്ങൾ ഇതിൽ സത്യമേത് മിഥ്യയേത് നമുക്കറിയില്ല.
അതെ, അതെ, ഇതിനെല്ലാം
കാരണം സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ ഈ വരുന്ന പലതും ആളുകൾ കാണുന്നത് അതാണ്. ഒരു ഒത്തന്റിസിറ്റി എവിടെയാണ്, ഏതാണ് ആധികാരികമായി പറയാൻ പറ്റുന്നത്?
അതെ പറയാൻ സാധിക്കുന്ന തെളിവുകൾ ഏതിനാണ് ഉള്ളത്?
ഒന്ന്
തെളിവുകളാണ് ഇപ്പൊ എല്ലാറ്റിനെയും അടിസ്ഥാനപരമായിട്ട് അന്വേഷിക്കുന്നത്.
അതെ അതെ നമുക്ക് അത് അത്
അപ്പോൾ രണ്ടായിരത്തി പതിനേഴില് ഇപ്പൊ കേരളത്തിലോട്ട് ഈ ഒരു മീറ്റു അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മീറ്റു എന്നുള്ളത്
മീറ്റു എന്നുള്ളതല്ല, മീറ്റു അല്ല മീറ്റു അല്ല കാരണം രണ്ടായിരത്തി പതിനേഴ് ഒരു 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 കേസിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് അത് നമ്മളെ കേരളം മുഴുവൻ ഒരുപക്ഷെ ചർച്ച ചെയ്യപ്പെട്ട ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസായിരുന്നു രണ്ടായിരത്തി പതിനേഴ് നടിയെ ആക്രമിക്കപ്പെട്ട കേസ്.
അതെ ഒരു ഞെട്ടിയ
ആ കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ നേരത്തെ തുടങ്ങുമ്പം തന്നെ, ഈ പ്രോഗ്രാം തുടങ്ങുമ്പം തന്നെ നമ്മൾ സംസാരിച്ചു.
അതെ അതിന്റെ ഒരു പശ്ചാത്തലം നമ്മൾ വിശദീകരിച്ചു
അപ്പോൾ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് SARASWATHY നാഗരാജനായിട്ട് നമുക്ക് സംസാരിക്കാം.
സംസാരിക്കും.
ഇത് നമ്മുടെ ഇവിടെയും വരികയും ചെയ്തു. ഇത് ശരിക്കും തുടങ്ങിയത് നമുക്കറിയാം, നമ്മുടെ MALAYALAM FILM ഇൻഡസ്ട്രിയിൽ ഇത് ശരിക്കും ശക്തി പ്രാപ്തിച്ചത് ഭാവനയുടെ വളരെ ഒരു ഒരു സാഡ് എക്സ്പീരിയൻസ് കൊണ്ടാണ്. ഒരു പക്ഷേ അതിജീവിത എന്ന് പറയാം, ഭാവന വളരെ ശക്തമായിട്ട് അതിനെഗെയിൻസ്റ്റ് നിൽക്കുകയും, ഞാനിപ്പോൾ പേരെടുത്ത് പറയുന്നത് വെച്ചാൽ ഭാവന സ്വയം വന്ന് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പേര് പറയാൻ പാടില്ലായിരുന്നു. അതിജീവിത അതിൻ്റെ നേരെ കേസിന് പോവുകയും ഇന്നും അതിൻ്റെ അഗെയിൻസ്റ്റ് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിപ്പർക്കേഷൻസ് വളരെ സിവിയർ ആയിരുന്നു.
രണ്ടായിരത്തി പതിനേഴിൽ ഇപ്പോൾ ഈ നടി ആക്രമിച്ച കേസിൽ നമ്മുടെ കേരള പോലീസ് ഏതുവരെ എത്തരത്തിലാണ് പ്രവർത്ത പ്രവർത്തിച്ചത്?
അതെ അതെ അത് അന്ന് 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 ആ സംഭവം നടന്ന ആ സമയത്ത് തന്നെ അത് അത് ആ അതേ ഒട്ടും വേഗം കുറയ്ക്കാതെ ഒട്ടും വേഗം കുറയ്ക്കാതെ ആ ആ സംഭവത്തിൽ കേസ് എടുക്കുകയും കേസെടുക്കുകയും അന്വേഷണം മുന്നോട്ട് പോവുകയും അത് കൃത്യമായി കൃത്യമായി അതിനെക്കുറിച്ച് മന്ത്രിസഭയിൽ അത് കൃത്യമായി അറിയിക്കുകയും പറയുകയും എല്ലാം സംഭവിച്ചിട്ടുണ്ട്.
അതെ, രജിസ്റ്റർ ചെയ്യുകയും നിയമപരമായിട്ടുള്ള എല്ലാ സഹായങ്ങളും
നമുക്കറിയാലോ കേരളത്തിൽ ഉണ്ടായ സംഭവങ്ങൾ. ഇവിടെ ഒരു നടി ആക്രമിക്കപ്പെട്ട സംഭവം ഉൾപ്പെടെ ചലച്ചിത്ര രംഗത്ത് ഉയർന്നു വന്ന ഒരു വിഷയവും നിയമ നടപടിയില്ലാതെ പോയിട്ടില്ല. വാഹനത്തിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ കേരള പോലീസ് എടുത്ത നിലപാട് പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
സിനിമകൾ പോയി, സിനിമയിൽ വിളിക്കാണ്ടായി ലീഡിങ് സ്റ്റാറായി നിൽക്കുകയായിരുന്നു മലയാളത്തിൽ. സിനിമകൾ പോയി പല, അതിൻ്റെ പശ്ചാത്തലത്തിലാണ് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറഞ്ഞ മലയാളം സിനിമയിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു കൂട്ടായ്മ ഉണ്ടായത്. ഇത്രയും പ്രമുഖ നടികൾ Association of Malayalam Movie Artist എന്ന് പറഞ്ഞ ആ ഒരു ഓർഗനൈസേഷൻ വിടുകയും അവർ സ്വന്തമായിട്ട് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷൻ തുടങ്ങിയ ശേഷമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ HEMA COMMITTI എന്നുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തത്. അതിൻ്റെ ഫൈൻഡിങ്സ് ഇപ്പം നമ്മളിതാ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ടൂ തൗസൻഡ് സെവൻറ്റീനിൽ ഈ നടിമാർ ഇവർ മുഖ്യമന്ത്രി PINARAYI വിജയനെ കാണുകയും ഈ ഒരു HEMA COMMITTI കമ്മീഷൻ അപ്പോയിൻറ്റ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോൾ കാണുന്ന വളരെ സംഭവബഹുലമായ കാര്യങ്ങൾ നമ്മളെന്നും വാർത്തകൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, രണ്ടായിരത്തി പതിനേഴിലെ ഈ സംഭവങ്ങൾ കഴിഞ്ഞു. അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു, സംസാരിച്ചു, ചർച്ചയല്ല നമ്മൾ സംസാരിച്ചു.
ചർച്ച ചെയ്തു, അതെ, സംസാരിച്ചു.
അതിനുശേഷം HEMA COMMITTI റിപ്പോർട്ട് വന്നു. HEMA COMMITTI റിപ്പോർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേജ്, അതെ, അതിൽ നിന്ന് അറുപത്തി പേജുകൾ ഒഴിവാക്കി.
അഞ്ച് പേജുകൾ, അതെ, അറുപത്തിമൂന്ന് പേജുകളാണ് അത് വ്യക്തിഗത സ്വകാര്യതയെ ഹനിക്കുന്ന അറുപത്തിമൂന്ന് പേജുകൾ ഒഴിവാക്കിയാണ് സർക്കാർ ഇപ്പോൾ അത്.
അതെ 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 അതിനെ അതിനെക്കുറിച്ചെല്ലാം KERALA SARKAR മുഖ്യമന്ത്രി തന്നെ കൃത്യമായിട്ടത് പറയുന്നുണ്ട്.
അതെ, മുഖ്യമന്ത്രി തന്നെ
മുഖ്യമന്ത്രിയുടെ വാക്കുകളിലേക്ക് പോകാം.
ഈ റിപ്പോർട്ടിലെ ഉള്ളടക്കം രഹസ്യമായി സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത സംബന്ധിച്ച് ജസ്റ്റിസ് ഹേമ നൽകിയ സൂചന രണ്ട് കത്തിൻ്റെ പകർപ്പും ഈ റിപ്പോർട്ട് വിവരാവകാശ പ്രകാരം വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കി മുഖ്യ വിവരാവകാശ കമ്മീഷണർ പുറപ്പെടുവിച്ച സൂചന മൂന്ന് ഉത്തരവിൻ്റെ പകർപ്പും കൂടി ഇതോടൊന്നിച്ചുണ്ട്. ഈ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം കോൺഫിഡൻഷ്യലായി സൂക്ഷിക്കാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഒരു പൊതു സ്വഭാവത്തിൽ കൈകാര്യം ചെയ്യാൻ പാടില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ രഹസ്യമായി സൂക്ഷിക്കണം എന്നാവർത്തിച്ച് ആവശ്യപ്പെടുന്ന ഒരു രേഖയാണ് പോലീസിന് ലഭിച്ചത്. അതിനടിസ്ഥാനം ജസ്റ്റിസ് ഹേമയുടെ തന്നെ കത്താണ്. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ വിവിധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ നടപടികളെല്ലാം ഇവിടെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതിലെ ഏതെങ്കിലും വിഷയം കേസെടുത്ത് അന്വേഷിക്കണം എന്ന ശുപാർശ ജസ്റ്റിസ് ഹേമയുടെ കമ്മിറ്റി വെച്ചിട്ടില്ല. അതിനപ്പുറം മൊഴി നൽകിയവരുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന ആവശ്യം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്.
അതെ, സർക്കാരിന് യാതൊരുവിധ വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്, വെളിപ്പെട പറയുന്നുണ്ട്, വെളിപ്പെടുത്തുന്നുണ്ട്.
പറയുന്നുണ്ട്.
അദ്ദേഹം അത് വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുന്നുണ്ട് കൃത്യമായിട്ട്.
അതെ
അതേസമയം തന്നെ കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള പരാതികൾ മുന്നോട്ട് വന്നാൽ ആ അതെ പരാതികൾ പരാതികളിൽ പരാതികളിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും നടത്തില്ല, ചെയ്യില്ല എന്ന് കൃത്യമായി അദ്ദേഹം
അതെ, ഇതിന് ശേഷം വന്ന എല്ലാ പരാതികളെ പറ്റിയും അദ്ദേഹം വിട്ടുവീഴ്ച എടുത്തില്ല എന്ന് മാധ്യമങ്ങളോട് പറയുന്നുണ്ട്.
കാണാം.
പീഡന പരാതികളിൽ നടിമാർ നൽകുന്ന പരാതികളിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ പോലീസ് ഒരു ഘട്ടത്തിലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. സിനിമയിൽ അവസരം നൽകാം എന്ന് വാഗ്ദാനം ചെയ്ത് ഒരു സംവിധായകൻ പീഡിപ്പിച്ചു എന്നൊരു സ്ത്രീ കഴിഞ്ഞ വർഷം പരാതി നൽകി. ഉടനടി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് വാഗ്ദാനം ചെയ്ത് പീഡനം നടത്തിയ പ്രമുഖ നടനെതിരെ കേസെടുത്തു. നടിയോട് ലൈംഗിക താൽപര്യത്തോടെ സമ്മർദ്ദം ചെലുത്തിയ മറ്റൊരു നടനെതിരെയും കേസെടുത്തു. പോക്സോ കേസിൽ മറ്റൊരു നടനെതിരെയും പീഡന പരാതിയിൽ മറ്റൊരു സംവിധായകനെതിരെയും കേസെടുത്തത് സമീപകാലത്താണ്. ഇത് മാത്രമല്ല, സിനിമക്കുള്ളിലെ സാമ്പത്തിക വഞ്ചന, പകർപ്പവകാശ ലംഘനം, സൈബർ അധിക്ഷേപം, ഇത്തരത്തിലുള്ള പലവിധ പരാതികളിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് നൽകിയ പരാതിയിൽ പഴയൊരു സംവിധായകനെതിരെ I T act പ്രകാരവും ജീവന് ജീവന് ഭീഷണിയുണ്ട് എന്ന് കാട്ടി പ്രമുഖിയായ നടി നൽകിയ പരാതിയിൽ പ്രസിദ്ധനായ മറ്റൊരു പരസ്യ സംവിധായകനെതിരെയും എതിരെ കേസെടുത്തത് ഓർമ്മിക്കേണ്ട കാര്യമാണ്. നടിയെ ഫോണിലൂടെ തുടർച്ചയായി ശല്യം ചെയ്ത സംഭവത്തിൽ വേറൊരു സംവിധായകനെതിരെ കേസെടുത്തു. ഇങ്ങനെ പരാതി ലഭിച്ച എല്ലാ കേസുകളിലും മുഖം നോക്കാതെയുള്ള നടപടിയാണ് പോലീസ് സ്വീകരിച്ചത്. ഒരു കാര്യം വ്യക്തമാക്കാൻ ഈ ഘട്ടത്തിൽ ആഗ്രഹിക്കുകയാണ്. ജസ്റ്റിസ് HEMA COMMITTY റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മൊഴി നൽകിയ ഏതെങ്കിലും വനിത പരാതി നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നാൽ സർക്കാരിൽ നിന്ന് ഉചിതമായ ഇടപെടലുണ്ടാകും. എത്ര ഉന്നതനായാലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന് മുന്നിലെത്തിക്കും. അതിൽ ഒരു തരത്തിലുള്ള സംശയവും ആർക്കും വേണ്ടതില്ല.
അപ്പോൾ നമ്മൾ HEMA COMMITTY റിപ്പോർട്ടിനെ കുറിച്ചുള്ള ഈ ഒരു സെഗ്മെൻറ്റ് നമ്മളിവിടെ തൽക്കാലം നിർത്തി നിർത്തുകയാണ്.
അവസാനം
എന്നാൽ ഇനി ഇനി ഇനിയൊരു പുതിയൊരു സെഗ്മെൻറ്റാണ്. നിങ്ങൾക്കൊരു പക്ഷേ പുതിയതായിരിക്കും ഈ സെഗ്മെൻറ്റ്.
അതെ,
നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഇത്തരമൊരു കാര്യങ്ങൾ ജേർണലിസം വിദ്യാർത്ഥികൾ. അപ്പം നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതും കാണേണ്ടതും ഇനി തുടർന്ന് അങ്ങോട്ട് കാണേണ്ടതുമായിട്ട് കാണാൻ പോകുന്നതുമായിട്ടുള്ള ഒരു ഒരു സെഗ്മെൻറ്റാണത്.
പോകും.
വാക്കിലെ ശരിയും തെറ്റും അത് S D Prince S D പ്രിൻസാണ് അത് അവതരിപ്പിക്കാറുള്ളത്.
ശരി, തെറ്റു.
അദ്ദേഹം തന്നെ ഇത്തവണ അവതരിപ്പിക്കും. ഓരോ ഹെഡ്ലൈനിലും എന്തെല്ലാം തെറ്റുകൾ വരുന്നു, ഏതൊക്കെയാണ് ശരി, അത് എങ്ങനെ കൂടുതൽ നന്നാക്കാം എന്നെല്ലാം വാക്കിലെ ശരിയുമായിട്ട് S D Prince.
HEMA committee റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നതോടെ മാധ്യമങ്ങളിലെ ചർച്ച മിക്കവാറും സിനിമയെക്കുറിച്ചാണ്. ഒന്നിലേറെ പേജ് സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെക്കേണ്ട സ്ഥിതിയിലാണ് ഇന്ന് മാധ്യമങ്ങൾ. ഇത് കാരണം സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ പല തലങ്ങളിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഓരോ ദിവസവും പുതിയ ആരോപണങ്ങൾ വരുന്നു, പുതിയ പ്രതികൾ വരുന്നു, പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. ചർച്ച നീണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു. HEMA COMMITTY റിപ്പോർട്ടിലെ വിവരങ്ങളെക്കുറിച്ച് ഒരു പത്രം എഴുതിയിരുന്നത് തിരക്കഥ ചതിക്കഥ എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയ്ക്ക് ശേഷം കാഴ്ചയിൽ എന്നായിരുന്നു ശീർഷകം.
അണിയറ രഹസ്യങ്ങൾ ചുരുളഴിച്ച HEMA COMMITTY റിപ്പോർട്ട് എന്നാണ് ആ പത്രം എഴുതിയിരുന്നത്. സാധാരണമായി രഹസ്യങ്ങൾ ചുരുളഴിച്ച എന്ന് അങ്ങനെ പറയാറില്ല. രഹസ്യങ്ങളുടെ ചുരുളഴിച്ച എന്നാണ് എഴുതി കണ്ടിട്ടുള്ളത്. ഒരുപക്ഷെ ഭാഷയുടെ ഒരു നവീകരണത്തിനായി ഇവിടെ ആരെങ്കിലും ശ്രമിച്ചതാവാം എന്ന് കരുതുന്നു. ഈ വാർത്തയ്ക്കൊപ്പം മറ്റൊരു ശീർഷകമായി പ്രതിനായകൻ എന്ന് കണ്ടിരുന്നു. അവിടെ പ്രതി നായകൻ എന്നീ രണ്ട് വാക്കുകൾ രണ്ട് മഷി കൊണ്ടാണ് അച്ചടിച്ചിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ വില്ലൻ എന്നൊക്കെ അർത്ഥം വരുന്ന പ്രതിനായകൻ എന്ന് വായിക്കാം. അതല്ലെങ്കിൽ ഏതോ നായകനാണ് പ്രതി എന്ന് വേണമെങ്കിലും വായിക്കാം. വായിക്കുന്നത് വായനക്കാരുടെ ഇഷ്ടം പോലെ എന്നായിരിക്കും പത്രം ഉദ്ദേശിച്ചിട്ടുള്ളത്. ആണധികാര സിനിമാ മേഖലയിലെ പെൺവേദനകൾ എന്നാണ് ഒരു പത്രം ഈ പ്രശ്നങ്ങളെ വിശേഷിപ്പിച്ചത്. സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ച് മൊത്തത്തിൽ വിലയിരുത്തിക്കൊണ്ട് ഒരു പത്രം എഴുതിയത് അടിമുടി ചൂഷണം എന്നായിരുന്നു. സർവത്ര പീഡനം എന്ന് മറ്റൊരിടത്ത് ഇതേ പത്രം എഴുതിയിരുന്നു. എന്നാൽ ഒന്നാം പേജിൽ ഈ പത്രം നൽകിയ വാർത്തയ്ക്കൊപ്പം ഒരു ചെറിയ ശീർഷകം കണ്ടിരുന്നു, ഞെട്ടിപ്പിക്കുന്ന സ്ത്രീ ദുരനുഭവങ്ങൾ പുറത്തെന്ന്. ഈ ഞെട്ടിപ്പിക്കുന്ന എന്ന് പറയുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഞെട്ടിക്കുന്ന എന്ന് പറഞ്ഞാൽ തന്നെ ഞെട്ടലുണ്ടാവും. അതിനായി ഞെട്ടിപ്പിക്കേണ്ട ആവശ്യം മലയാളത്തിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല. മറ്റൊരു പത്രം ഈ കമ്മിറ്റി റിപ്പോർട്ടിലെ വിവരങ്ങളെ മാരക വിവരങ്ങൾ എന്നാണ് വിശേഷിപ്പിച്ചത്. ഞെട്ടിക്കുന്ന വിവരങ്ങൾ എന്നൊക്കെയാണ് സാധാരണ പറയുന്നത്. ഈ മാരക വിവരം എന്നൊക്കെ ഉള്ളത് ഒരുപക്ഷെ സംസാര ഭാഷയിൽ നിന്നും വന്നതാവാനാണ് സാധ്യത. HEMA COMMITTY റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകൾ ചൂടുപിടിക്കുമ്പോൾ ഒരു പത്രം എഴുതിയിരുന്നത് വെള്ളിത്തിരയിൽ തീ ആളുന്നു എന്നാണ്. ചൂണ്ടുവിരൽ കൂടുതൽ പേരിലേക്ക് നീളുന്നതിനെപ്പറ്റി ഒരു പത്രം എഴുതിയിരുന്നു. അവിടെ തിരയടങ്ങാതെ എന്നായിരുന്നു വിശേഷണമായി നൽകിയ ശീർഷകം. ആരോപണം വീണ്ടും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് നീങ്ങിയപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, അമ്പ് കൊള്ളാത്തവരാരുണ്ടെന്ന്. താരസംഘടന എന്ന് നമ്മളൊക്കെ വിളിക്കുന്ന എ എം എം എ അഥവാ അമ്മ എന്ന സംഘടനയുടെ ഭാരവാഹികൾ ഒറ്റ പ്രസ്താവനകളിലൂടെ രാജിവെക്കുന്നതും ഈയിടെ കണ്ടിരുന്നു. ഈ രാജിവാർത്ത പല പത്രങ്ങൾ സിനിമയുടെ ശൈലിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് തന്നെയാണ് അവതരിപ്പിച്ചത്. ഒരു ഇംഗ്ലീഷ് പത്രം ഇക്കാര്യത്തിൽ ഏറ്റവും മുന്നിട്ട് നിന്നു. അവിടെ പറയുന്നത് ആക്ഷൻ സ്റ്റാർട്ട്സ്, അമ്മ പാക്സ് അപ്പ് എന്നാണ്. മറ്റൊരു പത്രത്തിൽ കണ്ടത് as push comes to shove, Amma in meltdown എന്നാണ്. അതായത് ഗത്യന്തരമില്ലാതെ തകർച്ചയിലേക്ക് അമ്മ എന്ന സംഘടന പോകുന്നു എന്ന മട്ടിലാണ് അവിടെ എഴുതിയിരുന്നത്. അമ്മ ഭാരവാഹികളുടെ രാജി രസകരമായ രീതിയിലാണ് പത്രങ്ങൾ അവതരിപ്പിച്ചത്. അമ്മയിൽ കൂട്ടരാജി എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. ക്ലൈമാക്സിൽ കൂട്ടരാജി എന്ന് മറ്റൊരു പത്രത്തിൽ കണ്ടു. താരസംഘടനയിൽ കൂട്ടരാജി എന്ന് ഒരാൾ എഴുതിയിരിക്കുന്നു. അമ്മ അനാഥമായി എന്നെഴുതിയൊരു പത്രമുണ്ട്. അമ്മയെ ഞാൻ പോകുന്നു എന്നെഴുതിയ മറ്റൊരു പത്രം. അമ്മയെ മാപ്പെന്ന് പറഞ്ഞൊരു പത്രവുമുണ്ട്. എന്തിന് എൻ്റെ അമ്മയെന്ന് മാത്രം നിലവിളിച്ച ഒരു പത്രവും കണ്ടിരുന്നു. അമ്മയെ ഇത്ര പെട്ടെന്നോ എന്നായിരുന്നു ഒരു പത്രത്തിലെ ശീർഷകം. അഗ്നിശുദ്ധിക്കായി അമ്മ എന്ന് ഒരു പത്രം മുൻ പേജിൽ എഴുതിയിരുന്നു.
മറ്റൊരിടത്ത് രാജിക്കാര്യമൊക്കെ പറയുന്നുണ്ടെങ്കിലും വലിയ ശീർഷകമായി കൊടുത്തിരുന്നത് ഇടവേള എന്നാണ്. ഇതിനേക്കാളൊക്കെ രസകരമായി ഒരു പത്രം എഴുതി അമ്മ തോറ്റു മക്കളെ എന്ന്. എന്നാൽ അമ്മ തോറ്റു മക്കളെ എന്ന് എഴുതിയ അതേ പത്രത്തിൽ എല്ലാ ദിവസവും വാർത്തയ്ക്കൊപ്പം ചെറിയൊരു ശീർഷകം കാണും, സിനിമാ പീഡനമെന്ന്. എന്താണ് ഈ സിനിമാ പീഡനമെന്ന് അല്പമൊന്ന് ആലോചിച്ച് നോക്കി. സ്ത്രീ പീഡനമെന്ന് കേട്ടാൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്നു എന്നാണ് അർത്ഥം. പുരുഷ പീഡനമെന്ന് പറഞ്ഞാൽ പുരുഷന്മാരെ പീഡിപ്പിക്കുന്നു എന്നർത്ഥം. അപ്പോൾ സിനിമാ പീഡനം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം? സിനിമയെ പീഡിപ്പിക്കുന്നു. ഒരുപക്ഷെ പത്രം ഉദ്ദേശിക്കുന്നത് സിനിമാ രംഗത്തെ പീഡനം എന്ന് നമ്മൾ വായിച്ച് മനസ്സിലാക്കിക്കൊള്ളണം എന്നാവാം. അർത്ഥം മനസ്സിലായാൽ പോരെ, എങ്ങനെ എഴുതുന്നു എന്ന് നിങ്ങളെന്തിനു നോക്കുന്നു എന്ന് വേണമെങ്കിൽ പത്രം ചോദിച്ചേക്കാം. ഇത്തരം ചോദ്യങ്ങൾക്ക് മുമ്പിൽ തോറ്റുപോയ മക്കളെ എന്ന് അല്ലാതെ മറ്റെന്താണ് പറയുക?
വാക്കിലെ ശരിയും തെറ്റും നമ്മൾ കണ്ടു. ഇനി നിങ്ങളിവിടെ വന്ന സമയത്ത് ഇരുപത്തി മൂന്നാം തീയതി നിങ്ങൾ വന്ന സമയത്ത് നമ്മളൊരു പാട്ട് റിലീസ് ചെയ്തിരുന്നു.
അതെ, ഉരുൾപൊട്ടൽ വേണ്ടി
വയനാടൻ വയനാടിന് വേണ്ടി വയനാടിന് വേണ്ടി വയനാടിന് വേണ്ടി കേരള മീഡിയ അക്കാദമിയും സർക്കാരും ചേർന്ന് നിർമ്മിച്ച ഒരു ഗാനം നമ്മൾ റിലീസ് ചെയ്തിരുന്നു.
ചേർന്ന് ഞാൻ നമ്മൾ അതെ.
ആ ഗാനം ഒരിക്കൽ കൂടി.
വയനാടിൻ്റെ കണ്ണീരൊപ്പാനും പുനരധിവാസത്തിനും നമുക്കൊന്നായി നിൽക്കാം.
സഹജാതരില്ലാതെ ഒരു പുലർവേള ഒന്നായി നേരിടാം തണലായി തുണയാ. കേരളമേ പോരൂ. അതിരാകെ മായുന്ന പ്രളയാന്ധഗാഥ കേരളമേ പോരൂ. വയനാടിനാടിൻ്റെ മുറിവായി മാറി കഥനമായി കബനി കവിഞ്ഞു, കഥനമായി കബനി കവിഞ്ഞു.
കേരളമേ പോരൂ. ഒരു മാത്ര കൺ തുറന്നപ്പോൾ അതിവേഗമെല്ലാം പൊലിഞ്ഞു. ഒരു വാക്കിനാലും പകർത്താനരുതാത്ത നോവാണു നെഞ്ചിൽ, തീയാണു നെഞ്ചിൽ, കണ്ണീരുപോലെ മിണ്ടാതെ.
മാധ്യമജാലകത്തിൻ്റെ മുന്നൂറ്റി അഞ്ചാമത്തെ എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
ഇന്ന് അവസാനിപ്പിക്കാം.
അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമ്മൾ അടുത്ത ആഴ്ച അടുത്ത ആഴ്ച നമുക്ക് തീർച്ചയായും.
വീണ്ടും വീണ്ടും കാണാം.